പാർട്ട് ടൈം ജോബിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു സൊസൈറ്റിയാണ് കേരളത്തിൽ എന്നും തോന്നുന്നുണ്ടോ?
ഇല്ല.
ഇല്ല. അതുകൊണ്ടാണല്ലോ ഈ കുട്ടികൾ വിദേശത്തേക്ക് പോയി അവിടെ നല്ല അന്തസ്സായിട്ട് പാർട്ട് ടൈം ജോബൊക്കെ ചെയ്ത് പഠിക്കുന്നത്. ഇവിടെ ചെയ്യാമെങ്കിൽ അവർക്ക് അത് ഇവിടെ ചെയ്ത് പഠിച്ചുകൂടെ?
ഇതാ ഈ പറയുന്ന കുട്ടികളിപ്പോൾ നമ്മൾ ഈ വെളി രാജ്യങ്ങളിൽ പോയിട്ട് പമ്പിലും ഷോപ്പുകളിലൊക്കെ നിൽക്കുന്ന കുട്ടികൾക്ക് എന്തുകൊണ്ട് കേരളത്തിൽ ആ ജോലി ചെയ്യാൻ പറ്റുന്നില്ല? വരുമാനം മാത്രമാണോ കാര്യം?
വരുമാനമില്ല. ഇപ്പൊ നമ്മൾ പുറം രാജ്യത്ത് പോയിട്ട് റെസ്റ്റോറൻറ്റിൽ പണിയെടുക്കാൻ പോകും, അല്ലെങ്കിൽ അവിടുത്തെ സ്വിഗ്ഗിയിലൊക്കെ ഓടാൻ പോകും. ഇവിടെ പക്ഷെ കുട്ടികൾക്ക് അതൊക്കെ ഒരു മാന്യതക്കേട് പോലെയാ തോന്നുന്നത്. വീട്ടുകാർക്കും അതൊരു മാന്യതക്കേടാണ്.
അതിനകത്ത് ഒരു കാര്യം കൂടിയുണ്ട്. അതിനകത്തൊരു കാര്യം കൂടിയുണ്ട്. ഇവിടുന്ന് ചെല്ലുമ്പോൾ അവിടുത്തെ കൾച്ചറുമായിട്ട് അഡാപ്റ്റ് ആവുന്നതും കൂടിയുണ്ട്. കാര്യം അവിടുത്തെ കൾച്ചർ എന്ന് വെച്ച് കഴിഞ്ഞാൽ 18 വയസ്സ് കഴിഞ്ഞാൽ ഞാൻ എൻ്റെ വീട്ടിന് റെൻറ്റ് കൊടുക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ഷെയർ ഞാൻ കൊടുക്കണം. ഇതാണ് അവിടുത്തെ ഒരു കൾച്ചർ. അതായത് you should be independent എന്നുള്ള സംഭവം. ഇവിടെ നമ്മൾ 25 വയസ്സായാലും മോനെ ചായ വേണോടാ എന്ന് ചോദിക്കുന്നൊരു രീതിയുണ്ടല്ലോ. അപ്പോൾ ഇങ്ങനൊരു സംവിധാനം പല യൂറോപ്യൻ രാജ്യങ്ങളിൽ ഇല്ല, അല്ലെങ്കിൽ പുറം രാജ്യങ്ങളിൽ ഇല്ല. അവിടെ നിങ്ങൾ 18 വയസ്സായി, you are independent now. അപ്പോൾ ഇനി നിൻ്റെ കോൺട്രിബ്യൂഷൻ വേണം. അപ്പോൾ ഈ കോൺട്രിബ്യൂട്ട് ചെയ്യണമെങ്കിൽ ഞാൻ എന്തെങ്കിലും കണ്ടെത്തുകയും വേണം.
ഇതിനകത്ത്
എത്തണം.
അല്ല, അവിടെ വേറൊരു സാധനം കൂടെ ഉണ്ട്. ഇപ്പം എനിക്കറിയാവുന്ന ഒരു ഫാമിലി ഉണ്ട്. അപ്പോൾ അവൻ +2 കഴിഞ്ഞപ്പം മൂലം ഫാമിലിയോട് പറയുന്നുണ്ട്, ഞാൻ എന്തെങ്കിലും പാർട്ട് ടൈം ജോബിന് പോവാ, എന്ത് ജോബിനാണ് പോകുന്നത്? അപ്പോൾ ആ സമയത്ത് ഇപ്പോൾ ഏറ്റവും ഈസി ആയിട്ട് കിട്ടുന്ന പരിപാടി കാറ്ററിങ്ങോ അല്ലെങ്കിൽ ഏതെങ്കിലും ന്യൂസ് പേപ്പർ ഇടുക, ഇങ്ങനത്തെ പരിപാടികളൊക്കെയാണ് ഈസി ആയിട്ട് കിട്ടുന്നത് +2 പഠിച്ചുകൊണ്ടിരിക്കുന്ന പയ്യനെ സംബന്ധിച്ചിടത്തോളം. കാറ്ററിംഗ് എന്നൊക്കെ പറഞ്ഞാൽ പറ്റത്തില്ല, അത് നമ്മുടെ അന്തസ്സിന് ചേരുന്നതല്ല, ഈ സാധനം വരും. അപ്പം പൊതുവെ ഈ സൊസൈറ്റി തന്നെ അതിനൊരു എതിരാണെന്നുള്ള സാധനം. പക്ഷേ ഇതൊന്നും നോക്കാതെ പാർട്ട് ടൈം ജോബ് ചെയ്ത് പഠിക്കുന്ന ഒത്തിരി കുട്ടികളുണ്ട്.
അല്ല, കഴിഞ്ഞ ഒരു 5-6 വർഷമായിട്ട് ഇതിനൊരു മാറ്റം വന്നിട്ടുണ്ട്. ഇപ്പോൾ കോളേജുകളാണെങ്കിലും അവരുടെ ടൈമൊക്കെ ക്രമീകരിച്ച് 8:30 to 1:30 എന്നുള്ള നിലയിലാക്കി കൊടുത്തിട്ടുണ്ട് മിക്ക കോളേജുകളും. ഇപ്പോൾ സെയിൻറ്റ് ആൽബർട്ട്സ് കോളേജാണ് ആദ്യമായിട്ട് ഇത് ചെയ്തത് എറണാകുളത്ത്.
കേരളത്തിലാദ്യമായിട്ട്.
അപ്പോൾ ഉച്ച കഴിഞ്ഞാൽ കുട്ടികൾ റെസ്റ്റോറൻറ്റ്സിൽ പോയി ഇതുപോലെ എന്തൊക്കെ പണികൾ അവർക്ക് ചെയ്യാവോ ഒരു രാത്രി 7 മണി വരെയൊക്കെ അവർ ചെയ്ത് ഒരു സിസ്റ്റം തുടങ്ങിയിട്ടുണ്ട് നമ്മുടെ കേരളത്തിലാണെങ്കിലും. പക്ഷേ ഇത് വീട്ടിൽ നിന്നും കൂടി ഒരു സപ്പോർട്ട് വേണം എന്നുള്ളതാണ്. ഇപ്പോൾ വീട്ടുകാർ പറയും, നീ ഇപ്പോൾ പഠിക്കേണ്ട പ്രായത്തിൽ പഠിച്ചാൽ മതി, നീ ഉണ്ടാക്കി കൊണ്ടുവന്നിട്ട് വേണ്ട വീട്ടിൽ. ആ ഒരു ഇത് മാറണം ഇവിടുത്തെ പാരൻസിൻ്റെ.
ഈ ആ മൈൻഡ്
അല്ല, അങ്ങനെയുണ്ടെങ്കിൽ ആ മൈൻഡ് സെറ്റ് പറയുന്ന പേരൻസിനോട് തിരിച്ചു പറയണം, ഇവൻ ചാവുന്ന വരെ ഇവൻ്റെ ഇതുപോലെ നോക്കിക്കോണം.
കറക്റ്റാണ്.
കാര്യം പുറത്തേക്ക് ഇറങ്ങി സർവൈവ് ചെയ്യാനുള്ള സ്കിൽസ് ഇല്ലാണ്ടാണ്. ഇപ്പം നമ്മൾ ഇതിൻ്റെ സിമ്പിളായിട്ട് എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ വീട്ടിൽ നായ്ക്കുട്ടികളെ വളർത്തുന്നു. ഇവർ വീടിൻ്റെ എല്ലാ സുഖ സൗകര്യങ്ങളും അനുഭവിച്ച് വളരുന്നു. വീട്ടിൽ ഇവർക്ക് കൃത്യമായിട്ട് ഫുഡ് കിട്ടുന്നു. ഒരു കാലഘട്ടത്തിൽ നമ്മളിതിനെ ഒഴിവാക്കുന്നു എന്ന് വെക്കുക, ഇവർക്ക് പുറത്തോട്ട് സർവൈവ് ചെയ്യാൻ പറ്റത്തില്ല. Because അവിടെ ഡേ വൺ തൊട്ട് സർവൈവ് ചെയ്തിട്ട് നിൽക്കുന്ന ആളുകളുടെ ഇടയിലോട്ടാണ് ഇവൻ ഒന്നും അറിയാണ്ട് പെട്ടെന്ന് ചെന്ന് സർവൈവലിന് ചെല്ലുന്നത്. ആ ഒരു അവസ്ഥയിലേക്കായിപ്പോവും ഇങ്ങനെ ട്രീറ്റ് ചെയ്തത്. ഈ സമൂഹത്തിൽ ഈ ഒരു പ്രശ്നം മാറണം. അതായത് നീ ഇവിടെ സമ്പാദിച്ചുകൊണ്ട് വന്നിട്ട് വേണ്ട എന്നുള്ളത് മാറിയിട്ട് സമ്പാദിക്കുന്നത് എങ്ങനെയാണെന്ന് നീ അറിയണം എന്ന് പറഞ്ഞു കൊടുക്കണം.
അല്ല, കൂടുതൽ കൂടുതൽ ഈ എങ്ങനെയാണ് മണി ഹാൻഡിൽ ചെയ്യുന്നതെന്ന് അയാൾക്ക് മനസ്സിലാവും. എനിക്ക് തോന്നുന്നു ഈ പറഞ്ഞ പോലെ നമ്മൾ പാർട്ട് ടൈം ജോബ് ഒരു 10-ാം ക്ലാസ് +2 മുതലൊക്കെ പഠിച്ചു തുടങ്ങുന്ന
അതെ,
പൈസയ്ക്കൊരു വില ഉണ്ടാവും.
വിലയുണ്ടാവും.
വിലയുണ്ടാവും.
മറ്റേത് സംഭവം എന്ന് പറഞ്ഞാൽ ഇത് ഈ പറഞ്ഞ പട്ടിക്കുട്ടിയുടെ കാര്യം പറഞ്ഞ പോലെ തന്നെ നമുക്ക് ഫ്രീ ആയിട്ട് എന്തും കിട്ടിക്കൊണ്ടിരിക്കുക, നമ്മളെ ആവശ്യങ്ങൾ പറയുന്നതനുസരിച്ച് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുക. വൺസ് ഈ സാധനം കട്ട് ഓഫ് ആയി നമ്മൾ നേരെ സൊസൈറ്റിയിലേക്ക് ഇറങ്ങുകയാണ്. അവിടെ നമ്മൾ ഇത്രയും ഭീകരന്മാരായിട്ടുള്ള ആൾക്കാരുടെ മുമ്പിലേക്കാണ് നമ്മൾ ചെല്ലുന്നത്. കാരണം അത്രയും നാൾ സർവൈവ് ചെയ്തിരിക്കുന്ന, അപ്പം നമ്മളോടെല്ലാം പറഞ്ഞിരിക്കുന്നത് എന്താ, ഈ പ്രഷേഴ്സ് ഉണ്ട്. അപ്പം ഇത് എല്ലാം കൂടെ ചേർന്ന് ഇവൻ മൊത്തം പൊളിഞ്ഞു പോകും. അപ്പം പക്ഷേ ഈ പറഞ്ഞ പോലെ ഈ വെളി രാജ്യങ്ങളിലാണെങ്കിൽ രണ്ട് ഏറ്റവും കൂടുതൽ പറയപ്പെടുന്നത് തന്നെയാണ്, വെളി രാജ്യങ്ങളിലാണെങ്കിൽ അത് എല്ലാം ഹവർ ജോബ്, ഒരു മണിക്കൂർ ജോബുകളാണ്. ഇപ്പോൾ ഒരു മണിക്കൂറിന് ഇത്ര രൂപ, ഇത്ര ഇത്ര മണിക്കൂർ വർക്ക് ചെയ്താൽ ഇത്ര രൂപ. അപ്പോൾ അവിടുത്തെ ഒരു അത്രയും ഒരു പേ സ്കെയില് ചിലപ്പോൾ കേരളത്തിലോ ഇന്ത്യയിലോ കിട്ടുന്നില്ലായിരിക്കും.
ഇല്ല, ഇപ്പം അങ്ങനെ ഒരു കാര്യം കൂടെ ഇല്ല. ഇപ്പം നമ്മളിപ്പം പല ജോബുകളും ഇപ്പം നമുക്ക് ഈ എന്താ പറയുക, ലൊക്കേഷൻ സ്പെസിഫിക് അല്ലാണ്ടായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ 2010 തൊട്ട് ഞാൻ ഫ്രീലാൻസ് ചെയ്യുന്നുണ്ട്. അതിപ്പം ഞാൻ എൻ്റെ ഫീൽഡ് പ്രോഗ്രാമിങ്ങും കോഡിങ്ങും ഒക്കെ ആയതുകൊണ്ട് എനിക്കൊരു ഗുണമുണ്ട്, ഇതിന് ഒട്ടും ലൊക്കേഷൻ സ്പെസിഫൈഡ് അല്ല. അത് എവിടെ ഇരുന്ന് വേണമെങ്കിലും ഏത് ലോകത്തിൻ്റെ ഏത് ഭാഗത്തേക്ക് വേണമെങ്കിലും നമുക്ക് കാറ്റർ ചെയ്യാം.
എവിടെ ഇരുന്ന് വേണമെങ്കിലും.
അപ്പോൾ ഈ 2010 2011 കാലഘട്ടത്തിൽ ഞാൻ ഫ്രീലാൻസിങ്ങിലേക്ക് വന്നു. അത്യാവശ്യം പഠിക്കുന്ന സമയത്ത് തന്നെയാണ്. അപ്പോൾ അത്യാവശ്യം നമുക്ക് ചെറിയ പോക്കറ്റ് മണി ഉണ്ടാക്കും. അപ്പോൾ ഈ പോക്കറ്റ് മണി ഉണ്ടാക്കുമ്പോൾ തന്നെ ചില ആൾക്കാർ പറയും മോഷണം തുടങ്ങിയിട്ടുണ്ട്. ഫസ്റ്റ് വന്നത് നമ്മൾ കുറേ കാലം ഇതിനകത്ത് ഇരുന്ന് വർക്ക് ചെയ്ത് വർക്ക് ചെയ്ത് നമ്മൾ നമ്മുടെ ഒരു നിലയിലെത്തി നമുക്ക് സ്റ്റഡി ആയിട്ടൊരു ഇൻകം ഉള്ള സമയത്ത് പോലും നമ്മുടെ അടുത്ത് ആൾക്കാർ വന്നിട്ട് ചോദിക്കും, പണിക്കെന്തെങ്കിലും നോക്കിക്കൂടെ, PSC വല്ലതും എഴുതിക്കൂടെ, എന്തിനാ ഇങ്ങനെ വീട്ടിൽ തന്നെ ഇരിക്കുന്നത്, എപ്പോഴും മുറിയിൽ തന്നെ അടച്ചിരിക്കുന്നത്?
പിന്നെ ഈ പറഞ്ഞ പോലെ ഇതിൻ്റെ ഒരു നെഗറ്റീവ് സൈഡ് ഉണ്ട്. പാർട്ട് ടൈം ജോബിന് പോയി റെസ്റ്റോറൻറ്റിൽ നിന്ന് സെർവ് ചെയ്യാനോ അല്ലെങ്കിൽ ന്യൂസ് പേപ്പർ ഇടാനൊക്കെയാണ് കുട്ടികൾക്ക് മടി. നമ്മൾ കൊച്ചിയിൽ ഈ വിഷയം നമ്മൾ മുന്നേ ടോപ്പിക്കായിട്ട് എടുത്തിട്ടുള്ളതാണ്. കൊച്ചിയിൽ വേറെ നാട്ടിൽ നിന്നൊക്കെ വന്ന് ഇവിടെ ഹോസ്റ്റലിൽ താമസിക്കുന്ന പെൺകുട്ടികൾ ശരീരം വിറ്റിട്ട് പൈസ ഉണ്ടാക്കുന്നുള്ളൊരു കാര്യം. അപ്പോൾ അതായത് അത് വിസിബിൾ അല്ല, വിസിബിലിറ്റി ഇല്ല. പക്ഷെ മറ്റേ പോയി സെർവ് ചെയ്യുക, ഒരു റെസ്റ്റോറൻറ്റിൽ ഇരിക്കുക എന്നൊക്കെ പറഞ്ഞത് നാട്ടുകാർ കാണുന്ന ആ ജോലിക്കൊരു കുറവുള്ളതായിട്ട് വിചാരിക്കുന്ന അതേ കുട്ടികൾ തന്നെയാണ് ഈ പരിപാടിക്ക് പോയിട്ട് പൈസ ഉണ്ടാക്കുന്നത്.
അല്ല, അതിനകത്ത് ഞാൻ കാണുന്ന മറ്റൊരു ആസ്പെക്റ്റാണ്, അങ്ങനെ വന്ന് ചെയ്യേണ്ടി വരുന്നു എന്നുണ്ടെങ്കിൽ അത് ഇവിടുത്തെ സിസ്റ്റത്തിൻ്റെ ഫെയിലിയറാണ്. അതിനെ നമ്മൾ ഒരിക്കലും അതിനെ ഒരു ലിബറേഷനായിട്ട് കാണാൻ പറ്റില്ല, അല്ലെ കുട്ടികൾ അതിനെ ഒരിക്കലും ഒരു ലിബറേഷനായിട്ട് കാണാൻ പറ്റില്ല.
അതും ശരിയാണ്.
അത് ഇവിടുത്തെ സിസ്റ്റത്തിൻ്റെ ഫെയിലിയറാണ്. കുട്ടികൾക്ക് അങ്ങനെ ചെയ്യേണ്ടി വരുന്നു, അത് എന്താണ് അതിൻ്റെ പിന്നിലുള്ള കാരണം എന്ന് ഐഡൻറ്റിഫൈ ചെയ്തിട്ട് വേണം നമ്മൾ അതേക്കുറിച്ച് പറയുന്നത്. അതല്ലാണ്ട് ഇതൊരു പാർട്ട് ടൈം ജോബ് എന്നുള്ള രീതിയിൽ നമുക്കിതിനെ സാധൂകരിക്കാൻ പറ്റുന്നൊരു കാര്യമല്ല. നമ്മൾ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പാർട്ട് ടൈം ഒരു സ്പെസിഫൈഡ് ജോബിനെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്. ഇതിനൊരു പാർട്ട് ടൈം ജോബായിട്ട് കുട്ടികൾ അങ്ങനെ ചെയ്യേണ്ടി വരുന്നു എന്ന് പറയുന്നത് ഒരു കാര്യം കൂടി ഉണ്ട്, അവരുടെ ഏർലിയർ സ്റ്റേജിലാണ് അവരിത് ചെയ്യേണ്ടി വരുന്നത്. ഭാവിയിൽ എന്തായിരിക്കും അവരുടെ ഒരു എന്താ പറയുക, ഇതിനോടുള്ള സമീപനം എന്താണ്, ഞാൻ ഭാവിയിൽ ഇത് ചെയ്തത് തെറ്റായി പോയോ എന്ന് റിഗ്രറ്റ് ചെയ്യുന്നൊരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ ഇതെന്നും ഒരു ട്രോമയൊക്കെ ആയിരിക്കും. ഇതൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു പാർട്ട് ടൈം എന്നുള്ള രീതി നമ്മൾ പ്രൊമോട്ട് ചെയ്യുന്നത് ശരിയല്ല.
അതായത് ഇപ്പോൾ ഗവൺമെൻറ് ആണെങ്കിലും അവർ പഠിക്കുന്ന സ്ഥാപനങ്ങളാണെങ്കിലും അവരെ പ്രൊമോട്ട് ചെയ്യണം അല്ലേ? അവർ തന്നെ കണ്ടെത്തി കൊടുക്കണം, ഇന്ന സ്ഥലത്ത് ഇങ്ങനെ അവസരങ്ങളുണ്ട്, നിങ്ങൾ അവിടെ പോയി പാർട്ട് ടൈം ചെയ്തോളൂ. ആ ഒരു സിസ്റ്റം നമ്മുടെ കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ വന്നിട്ടില്ല.
അല്ല, ഇത്
പുറം രാജ്യങ്ങളിലൊക്കെ അങ്ങനെയാണ്, കോളേജ് തന്നെ റെഡിയാക്കി കൊടുക്കും.
ഐഡൻറ്റിഫൈ ചെയ്തെടുക്കും. ഇപ്പം നമുക്കിപ്പം ഈ നമ്മളീ പറയപ്പെടുന്ന സാഹചര്യത്തിലാണെങ്കിൽ പോലും ഈ എല്ലാ ഇപ്പോഴത്തെ കേരളത്തിലാണെങ്കിൽ എല്ലാ കോളേജുകളിലും ഇൻറ്റേൺഷിപ്പ് ഉണ്ട്.
കൊടുക്കും.
പക്ഷേ വളരെ ചുരുക്കം ചില ഇൻറ്റേൺഷിപ്പ് മാത്രമേ പെയ്ഡ് ഇൻറ്റേൺഷിപ്പ് ആകത്തുള്ളൂ. ബാക്കിയെല്ലാം പേയ്മെൻറ്റ് ഇല്ലാത്ത ഇൻറ്റേൺഷിപ്സാണ് നടക്കുന്നത്. അപ്പോൾ അത് മുതൽ മാറിയാലേ എല്ലാം മാറത്തുള്ളൂ. മനസ്സിലായി? ഇപ്പം നമ്മൾ ഇപ്പം എല്ലാ ഇൻറ്റേൺഷിപ്സും നടത്തുന്നത് നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഒരു പ്രാക്ടിക്കൽ അവയർനെസ്സിന് വേണ്ടിയാണ് ഇൻറ്റേൺഷിപ്സ് നടത്തുന്നത്.
അല്ല, അവിടെയും വേറെ പ്രശ്നമുണ്ട്. ഇവിടെ ജോബ് ഒരു സ്കേഴ്സിറ്റിയും റിസോഴ്സ് ഒരു അബണ്ടൻസുമാണ്.
അബണ്ടൻസ് ആണ്.
അപ്പോൾ ഇപ്പോൾ ഞാൻ പറയുകയാണ്, എനിക്ക് ഇങ്ങനെയൊക്കെ തന്നാൽ മാത്രമേ ഞാൻ വർക്ക് ചെയ്താൽ പറഞ്ഞാൽ നീ അങ്ങോട്ട് മാറിയില്ല, അടുത്ത ആൾ കയറ്, അത്രയേ ഉള്ളൂ ഇവിടുത്തെ കാര്യം. അപ്പോൾ അവിടെ ഇങ്ങനൊരു രാജ്യത്ത് അത് പ്രാക്ടിക്കൽ അല്ല. പുറം രാജ്യങ്ങളിലെന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല. അവിടെ വന്ന് താമസിക്കാൻ വേണ്ടി പൈസ കൊടുക്കുന്ന രാജ്യങ്ങളുണ്ട്. അവിടെ വന്ന് കുട്ടികൾ ഉണ്ടായാൽ അവർക്ക് പ്രത്യേകം പ്രിവിലേജ് കൊടുക്കുന്ന രാജ്യങ്ങളുണ്ട്. കാര്യം അവർ പോപ്പുലേഷനിൽ വളരെ സ്കേഴ്സാണ്. നമ്മളങ്ങനെയല്ല, അബണ്ടൻ്റ് ആണ്. അപ്പോൾ ഈ ഒരു വ്യത്യാസം കൂടിയുണ്ട്. നമ്മൾ കമ്പയർ ചെയ്യുമ്പം ഇവിടുത്തെ സിറ്റുവേഷൻസും ഇവിടുത്തെ ഒരു സിസ്റ്റം എങ്ങനെ വർക്ക് ചെയ്യുന്നു എന്നുള്ളതും കൂടി ഒരു വലിയ ഫാക്ടറാണ്.
ഇപ്പോഴത്തെ ജനറേഷൻ്റെ മെയിൻ ഒരു പാർട്ട് ടൈം ജോബ് എന്തൊക്കെയാണ് അറിയൂ?
മോസ്റ്റ്ലി എല്ലാവരും ചൂസ് ചെയ്യുന്നത് ഇപ്പം പിള്ളേരാണെങ്കിൽ ചൂസ് ചെയ്യുന്നത് ഇപ്പം ഹോം ഡെലിവറി, സ്വിഗ്ഗിയൊക്കെയാണ് അധികം എല്ലാവർക്കും ഈസി ആക്സസ് ഉള്ള സംഭവങ്ങൾ.
കാറ്ററിംഗ്, സ്വിഗ്ഗി ഇതൊക്കെയാണ്. പണ്ടൊക്കെ നമ്മൾ ട്യൂഷൻ പഠിപ്പിക്കുമായിരുന്നു. പെൺകുട്ടികളെ സംബന്ധിച്ച് കോളേജിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ വൈകുന്നേരം
അല്ല, ഇതിനകത്ത് വേറെ കാര്യമുണ്ട്. ഒരു റിയൽ പാർട്ട് ടൈം ജോബാണ് ഈ ഫുഡ് ഡെലിവറി എന്ന് പറയുന്നത്. എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് തോന്നുന്ന സമയത്ത് പോകാം.
ഇഷ്ടത്തിന്.
നമുക്ക് യാതൊരുവിധ സ്ട്രെസ്സും പെയിനും തരുന്നില്ല. സ്ട്രെസ് എന്ന് വെച്ചാൽ ടൈമിൻ്റെ സ്ട്രെസ്സും ഉണ്ട്, അത് വലിയൊരു ഫാക്ടറാണ്.
പക്ഷേ ഈ ജോലിയൊക്കെ ചെയ്യാൻ കുട്ടികൾക്ക് മടി ഉണ്ടാവരുത്. അതൊരു കുറവായിട്ട് തോന്നാത്ത രീതിയിൽ വേണം അവരെ വിദ്യാഭ്യാസം ചെയ്ത് കൊണ്ടുവരേണ്ടത്.
അല്ല, പക്ഷേ ഈ സ്വിഗ്ഗി സൊമാറ്റോ ഒക്കെ ഓടി ഒരു ദിവസം നല്ലതായിട്ട് ഏൺ ചെയ്യുന്ന കുട്ടികളുണ്ട്.
കുട്ടികളുണ്ട്.
അപ്പോൾ ഈ പറഞ്ഞ അവർക്ക് ഈ പറഞ്ഞ ടൈം മാത്രമേ ഉള്ളൂ. ഇപ്പം ഈവനിങ് രാത്രിയാണെങ്കിൽ ഒരു 8 മണി മുതൽ 10, 11 മണി, 12 മണി വരെ ഓടാൻ പറ്റുന്ന കുട്ടികളാണെങ്കിൽ അത് മാത്രം ഓടിയാൽ മതി.
അതുമാത്രമല്ല, ഇപ്പം നമ്മൾ ക്രിയേറ്റീവ് സൈഡ് പറയുകയാണെങ്കിൽ ഇപ്പോൾ ഒരു പോസ്റ്റർ ഉണ്ടാക്കിയാൽ 500 രൂപയാണ്. സോഷ്യൽ മീഡിയയിലേക്ക് വേണ്ടിയിട്ട് ഒരു പോസ്റ്റർ ഒരു പ്രോപ്പറായിട്ടൊരു ഡിസൈനർ ഉണ്ടാക്കുന്നതിന് ഏറ്റവും കുറഞ്ഞ 500 രൂപയുണ്ട്. അപ്പം നമുക്ക് ആ ക്രിയേറ്റീവ് ലെവലും നോക്കാവുന്നതാണ്. ഇപ്പോൾ കണ്ടൻറ്റ് എഴുതുന്ന ആൾക്കാരുണ്ട്, അതല്ലെങ്കിൽ ഇപ്പോൾ ക്രാഫ്റ്റ് വർക്കുകൾ ചെയ്തിട്ട് ഫ്രീ ടൈമിൽ ക്രാഫ്റ്റ് വർക്കുകൾ ചെയ്തിട്ട് അത് എസ്റ്റാബ്ലിഷ് ചെയ്ത് വിൽക്കുന്ന ആൾക്കാരുണ്ട്.
അപ്പൊ അവസരങ്ങൾ ഒരുപാടാണ് ആക്ച്വലി അല്ലേ? കുട്ടികൾക്ക് ഇതിനെ പറ്റിയിട്ടുള്ള ഒരു അവയർനെസ് വേണം, നമുക്കും വേണം.
അല്ല, നമുക്കാണെങ്കിലും കുട്ടികൾക്ക് സംസാരിക്കാൻ കഴിവുണ്ടെങ്കിൽ നിങ്ങൾക്കും ABCയിലേക്ക് വെൽക്കമാണ്.
അതെ അതെ.
നിങ്ങൾക്ക് വന്ന് സംസാരിക്കുക, ഈ ടോപ്പിക്കുകൾ ഡിസൈഡ് ചെയ്ത് നിങ്ങൾക്കൊരു ഒരു കണ്ടന്റ് പ്രിപ്പയർ ചെയ്യാൻ റെഡിയാണെങ്കിൽ നിങ്ങൾക്കും അപ്പം ഇത് അവസരങ്ങളുണ്ട്. പക്ഷേ ഈ ചിന്താഗതി മാറുന്നതാണ് വിഷയം.